ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് രാവിലെ പ്രശ്നചിന്തയിൽ തെളിഞ്ഞ ചില കാര്യങ്ങൾ. ഈ പറയുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങൾ, ചില രാജയോഗങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്ന സമയമാണ്. ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറി ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു യോഗം വന്നു ചേർന്നിരിക്കുന്നു. ഇവരെ സംബന്ധിച്ച് ഇനി രാജയോഗത്തിൻ്റെ സമയമാണ്. ധനസൗഭാഗ്യം ധാരാളം വന്നു ചേരുന്ന സമയം. ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും ധാരാളം ശത്രുദോഷങ്ങളൊക്കെയുണ്ട്. ശത്രുദോഷം കൂടെ ഉള്ളതിനാൽ വളരെയേറെ കരുതലോടെ ഇരിക്കേണ്ട നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. നിങ്ങൾ വിശ്വാസമർപ്പിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. എന്നിരുന്നാലും പന്ത്രണ്ട് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി സൗഭാഗ്യ സമ്പന്നത വന്നു ചേരും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ധങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ സഹിച്ചവരാണ് ഈ നക്ഷത്ര ജാതകർ. അതിനും വേണ്ടി ദുരിത ദുഃഖങ്ങൾ ഈ നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ഇനിയൊരു വലിയ മാറ്റമാണ് ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ദുഃഖ ദുരിതങ്ങളൊക്കെ ജീവിതത്തിൽ നിന്നും അപ്രതീക്ഷിതമാകുന്നത് കാണാൻ സാധിക്കും ഇവർക്കിനി. ഇവരെ ദ്രോഹിച്ചവർ ധാരാളമാണ്. പല രീതിയിൽ പല ഘട്ടങ്ങളിൽ ഇവരെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഭഗവാൻ സാക്ഷാൽ മഹാദേവൻ തുടച്ചു നീക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും വന്നു നിറയാൻ പോവുകയാണ്. ദൈവാനുഗ്രഹത്താൽ ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരും. ഒരുപക്ഷെ ഒരു ചിട്ടി അടിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ധനം തിരികെ കിട്ടുന്നതാകാം, അതല്ലെങ്കിൽ ഒരു ലോട്ടറി ഭാഗ്യമാകാം. മറ്റേത് വിധേനയെങ്കിലും നിങ്ങൾക്ക് ധനസമൃദ്ധി വന്നു ചേരുന്നതായി അറിയുവാൻ സാധിക്കും. അങ്ങനെയാണ് പ്രശ്നത്തിൽ തെളിഞ്ഞത്. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്കിനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. കുബേരദേവന്റെ പടം വീട്ടിൽ വയ്ക്കുക, കുബേരമന്ത്രം ചൊല്ലുക. കുബേരമന്ത്രം കേൾക്കുക വഴി അല്ലെങ്കിൽ ജപിക്കുക വഴി നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഒക്കെ നിങ്ങളെത്തും. അതുപോലെ ദേവീ ക്ഷേത്രത്തിലും ദർശനം നടത്തണം.
ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകണം. നമ്മളറിയാതെ നമുക്കൊരുപാട് ശത്രുക്കളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഉയർച്ച കണ്ട് അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടരുത് എന്ന ഒരു ആഗ്രഹം ഈ ശത്രുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. അതൊരിക്കലും നമ്മെ ബാധിക്കരുത്. അങ്ങനെ ബാധിച്ചാൽ തീർച്ചയായും നമുക്ക് അതിൻ്റെ ഫലങ്ങൾ നമുക്ക് കിട്ടിത്തുടങ്ങും. നമുക്ക് കഷ്ടകാലങ്ങൾ ആരംഭിക്കും. അങ്ങനെ ഒരു വലിയ കഷ്ടകാലത്തിലേക്ക് നീങ്ങി നമ്മുടെ സകല സൗഭാഗ്യങ്ങളും നശിക്കുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ ശത്രുദോഷം എപ്പോഴും മാറ്റിയെടുക്കുക. കുബേര മന്ത്രം കേൾക്കുക, ചൊല്ലുക. ആഭിചാരദോഷം, ശത്രുദോഷം ഒക്കെ മാറ്റി മുന്നോട്ട് തന്നെ പോകണം. ഞാനീ പറയുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. നിങ്ങളൊരു മഹാദേവ ഭക്തനാണ് എങ്കിൽ ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. സകല പ്രതിസന്ധികളും അവസാനിച്ച് ഈശ്വരാനുഗ്രഹത്താൽ രക്ഷപ്പെടുന്ന, ഏറ്റവുമധികം നേട്ടത്തിലേക്ക് പോകുന്ന, ഉയർച്ചയിലേക്കെത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കുന്ന, ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. ദാമ്പത്യ ജീവിതത്തിൽ മനസ്സമാധാനവും സന്തോഷവും അനുഭവപ്പെടും. പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധി കൈവരും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതാവിന് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകാമെങ്കിലും ജീവിതത്തിൽ ഒരു നല്ല കാര്യം നടക്കുന്ന സമയമാണ്. പുതിയൊരു ഗൃഹം വയ്ക്കുവാനോ അല്ലെങ്കിൽ വാങ്ങുവാനോ വസ്തു വാങ്ങാനോ അല്ലെങ്കിൽ വാഹനം പുതുതായി വാങ്ങുവാനോ ഒക്കെയുള്ള ഒരു യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകരുടെ സകല സങ്കടങ്ങളും അവസാനിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്ന, ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ പോകാൻ കാർത്തികയ്ക്ക് കഴിയുന്ന സമയമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. രണ്ടാമത്തെ നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് നടക്കുന്ന സമയമാണ്. വിദേശ യോഗമുള്ള ജാതകമാണ് പുണർതത്തിൻ്റേത്. ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. തിരുവാതിര നക്ഷത്ര ജാതകർക്കും അനുകൂലമായ സമയമാണ്. എല്ലാ രീതിയിലും ഐശ്വര്യം വന്നു നിറയുന്ന സമയം, പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്ന സമയം. ശത്രുശല്യമൊക്കെ ധാരാളമുള്ള തിരുവാതിര നക്ഷത്ര ജാതകരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം മകമാണ്. മകത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി മകത്തിന് രക്ഷപ്പെടാൻ സാധിക്കും. വിദേശ യോഗം കാണുന്നുണ്ട്. ഒരു ലോട്ടറിയൊക്കെ എടുത്താൽ അടിക്കാവുന്ന സമയം തന്നെയാണ്. മകം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും ഇത് കുബേരദേവൻ്റെ അനുഗ്രഹമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ധനം ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യത്തിനും ഇത് സർവ്വസമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമൊക്കെ എത്താൻ ആയില്യത്തിന് കഴിയുന്ന സമയം. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഭഗവാനോട് പറയുക. തീർച്ചയായും അദ്ദേഹം അത് കേൾക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ചില ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത് വളരെ പെട്ടെന്നായിരിക്കും. ഇനി നിങ്ങൾ സങ്കടപ്പെടില്ല, ഇനി നിങ്ങൾ ദുഃഖിക്കില്ല. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നിങ്ങളെത്തും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണിക്കും ഇത് സമയം മാറുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ രോഹിണിക്ക് ഇനി കഴിയും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ അത്തത്തിന് കഴിയും. കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുക. കുലദൈവത്തിൽ ദർശനം നടത്തി നിങ്ങൾ നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവിടെ പറയുക വഴി നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമൊക്കെ എത്താൻ നിങ്ങൾക്ക് കഴിയും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണത്തിനും ഇത് നേട്ടത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം, പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയുന്നു. തൊട്ടടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് നേട്ടം, ഭാഗ്യം, ഉയർച്ച ഒക്കെ വന്നു ചേരും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് മഹാദേവ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് ഭാഗ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഇത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യ സമ്പന്നതയുടെയും സമയമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ജീവിതത്തിൽ, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട് എന്ന് ഇവർക്ക് തന്നെ അറിയില്ല. അത്രയേറെ ദുഃഖം ഉള്ളിൽ പേറി നടക്കുന്നവരാണ്. എന്നാൽ ഒരു വലിയ മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. പ്രതിസന്ധികളൊക്കെ മാറുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും എല്ലാ സ്വപ്നങ്ങളും സഫലീകരിക്കാൻ കഴിയുന്നു. ഇനി നേട്ടമാണ്, ഐശ്വര്യമാണ്, സർവൈശ്വര്യമാണ്. സർവൈശ്വര്യത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. നിങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് സമയമാറ്റത്തിൻ്റെ സമയമാണ്.
അതായത് നല്ല ഒരു സമയത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നു. കർമ്മമേഖലയിൽ വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ആഭിചാര ദോഷങ്ങൾ, ശത്രുദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്ന സമയമാണ്. പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്നതിനോടൊപ്പം ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടും. അതായത് നിങ്ങൾക്കിനി ശുക്രനടിക്കും. നിങ്ങളുടെ വിജയത്തിൻ്റെ നാളുകൾ തന്നെയാണ്. പരാജയമൊക്കെ മാറിയ മാറ്റിയേക്കുക. രാജാവിനെ പോലെ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ്. ധർമ്മദൈവങ്ങൾ ധർമ്മദൈവങ്ങൾ നമ്മളെ നമ്മെ പ്രസാദിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നമ്മുടെ ആ കുടുംബം രക്ഷപ്പെടും എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ധർമ്മദൈവത്തെ പ്രാർത്ഥന നടത്തുക. എല്ലാ ദിവസവും രാവിലെ ഭക്തിയോടെ ശ്രീകൃഷ്ണാഷ്ടകം ജപിക്കുക. സകല പാപങ്ങളും തീരും. ദാരിദ്ര്യം അകന്ന് ധനസമൃദ്ധിയിലേക്ക് വന്നു ചേരും. ധനം നിങ്ങൾക്ക് സമ്പാദിക്കാനാകും. വരും തലമുറയ്ക്കായി നിങ്ങൾ സമ്പാദിക്കുവാനും നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. കടബാധ്യതകളൊക്കെ തീരും. സന്ധ്യാസമയത്ത് വിളക്ക് കത്തിച്ച് ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുക. അളവറ്റ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഫലമാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും. ഒത്തിരി നേട്ടങ്ങൾ, ഒത്തിരി ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.